Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കണ്ണൂർ പാസ്പോർട്ട് ഓഫീസിലെ ജീവനക്കാരൻ വരുത്തിവച്ച അശ്രദ്ധ മൂലം മസ്കറ്റിലേക്കുള്ള യാത്ര മുടങ്ങിയ അഞ്ചംഗ കുടുംബം ഒടുവിൽ ഒമാനിലെത്തി. ഉടമ അറിയാതെ പാസ്പോർട്ട് ഓഫീസിലെ അശ്രദ്ധ നിമിത്തമാണ് 2029 വരെ കാലാവധിയുള്ള പാസ്പോർട്ട് ക്യാൻസലായത്. എന്നാൽ ഇതറിയാതെ സന്ദർശക വിസയും ടിക്കറ്റും എടുത്ത് കണ്ണൂരിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിൽ മസ്കറ്റിലേക്ക് പുറപ്പെടാനായി വിമാനത്താവളത്തിലെത്തി ബോർഡിംഗ് പാസൊക്കെ കഴിഞ്ഞ് എമിഗ്രേഷനിൽ എത്തിയപ്പോഴാണ് പാസ്പോർട്ട് റദ്ദായ വിവരം അറിയുന്നത്. ഇതോടെ അഞ്ചംഗ കുടുംബത്തിന്റെ യാത്ര മുടങ്ങുകയായിരുന്നു. കാലാവധി തീർന്ന ചെറിയ മകളുടെ പാസ്പോർട്ട് പുതുക്കാൻ നൽകിയപ്പോൾ അറ്റാച്ചായി നൽകിയ മാതാവിന്റെ പാസ്പോർട്ടും ഉദ്യോഗസ്ഥന്റെ അശ്രദ്ധ മൂലം ക്യാൻസലായത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. യാത്ര മുടങ്ങിയ സംഭവം വലിയ വാർത്തയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് തെറ്റ് മനസ്സിലാക്കിയ കണ്ണൂർ പാസ്പോർട്ട് ഓഫീസിൽ നിന്നും പരാതി ചെന്ന ഉടൻ തന്നെ പുതിയ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത് നൽകുകയായിരുന്നു. യാത്ര ചെയ്യാൻ പറ്റാത്തതിനാൽ അഞ്ചു പേരുടെ ടിക്കറ്റിന്റെ പൈസയാണ് നഷ്ടമായത്. യാത്ര ചെയ്യാനാകാതെ മടങ്ങിപ്പോകേണ്ടി വന്നതിനാൽ മത്രയിലുള്ള പ്രവാസിക്ക് വൻ നഷ്ടവും ഉണ്ടായി. പരാതി നൽകി നഷ്ടങ്ങൾ ഈടാക്കാൻ ശ്രമം നടത്തണമെന്നുണ്ടായിരുന്നു. നിയമത്തിന്റെ നൂലാമാലകളൊക്കെ മറികടന്ന് വരുമ്പോഴേക്കും കുട്ടികളുടെ സ്കൂൾ അവധിക്കാലം കഴിയുമെന്നതിനാൽ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു എന്ന് മത്രയിലുള്ള പ്രവാസി അറിയിച്ചു. മസ്കറ്റിലെ ഏറ്റവും ഉയരം കൂടിയ കൊടിമരം അടുത്ത മാസം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുമെന്ന് Muscat municipality chairman Ahmed Al Humaidi പ്രഖ്യാപിച്ചു. $10 മില്യൺ ചെലവ് കണക്കാക്കുന്ന ഈ പദ്ധതി സ്വകാര്യ മേഖലയുമായി സഹകരിച്ചാണ് നടപ്പിലാക്കിയത്. Dhofar governor Sayyid Marwan bin Turki Al സെയ്ദിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം മസ്കറ്റിൽ ആരംഭിച്ച Omani society for human resources മാനേജ്മെന്റിന്റെ എട്ടാമത് വാർഷിക സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. 126 മീറ്റർ ഉയരത്തിൽ അൽഖുവൈറിൽ പണി പൂർത്തിയായ ഈ കൊടിമരം ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യ നിർമ്മിതിയാണ്. 135 ടൺ സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച ഇതിന്റെ പുറം വ്യാസം അടിഭാഗത്ത് 2800 മില്ലിമീറ്ററും മുകളിൽ 900 മില്ലിമീറ്ററുമാണ്. കുവൈറ്റിൽ ഏപ്രിൽ മാസത്തിലെ ആദ്യ 3 ദിവസത്തിനിടെ രാജ്യത്തെ താമസ തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ നടത്തിയ വ്യാപകമായ തിരച്ചിലിൽ 400-ലധികം പേരെ അറസ്റ്റ് ചെയ്തതായി അധികൃതർ. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഏപ്രിൽ 6 മുതൽ 8 വരെ 6 ഗവർണറേറ്റുകളിലുമായി നടത്തിയ ശക്തമായ സുരക്ഷാ നടപടികളിൽ 419 നിയമലംഘകരെയാണ് പിടികൂടിയത്. ദേശീയ നിയമങ്ങൾ പൂർണ്ണമായും പാലിക്കാൻ പ്രേരിപ്പിക്കുന്ന സമ്പൂർണ്ണ സുരക്ഷാ പദ്ധതിയുടെ കീഴിൽ കർശന നടപടി തുടരാനുള്ള പ്രതിജ്ഞാബദ്ധത മന്ത്രാലയം വീണ്ടും ഉറപ്പിച്ചു.
അതേസമയം കഴിഞ്ഞ വർഷം മാർച്ചിൽ ആരംഭിച്ച 3 മാസത്തെ പൊതുമാപ്പ് കാലാവധി അവസാനിച്ചതിന് ശേഷമാണ് അറസ്റ്റ്. നിയമവിരുദ്ധ താമസക്കാർക്ക് അവരുടെ വിസ സ്ഥിരപ്പെടുത്താനോ പിഴയില്ലാതെ രാജ്യം വിടാനോ പൊതുമാപ്പ് പദ്ധതി അനുവദിച്ചിരുന്നു. പാസ്പോർട്ടില്ലാത്തവർക്ക് പിഴയില്ലാതെ കുവൈറ്റിൽ നിന്നും പുറത്തു കടക്കാനും പിന്നീട് വീണ്ടും പ്രവേശിക്കാനും അനുവാദമുണ്ടായിരുന്നു. എന്നാൽ പൊതുമാപ്പിന്റെ സമയപരിധിക്കുള്ളിൽ ഉണർന്ന് പ്രവർത്തിക്കാത്തവർ ഇപ്പോൾ നിയമത്തിന് വിധേയരാണ്. പുതുക്കിയ നിയമപ്രകാരം റെഗുലർ റെസിഡൻസി പെർമിറ്റുകൾ 5 വർഷമായി പരിമിതപ്പെടുത്തിയിരുന്നു. പ്രോപ്പർട്ടി ഉടമകൾക്ക് 10 വർഷം വരെയും നിക്ഷേപകർക്ക് 15 വർഷം വരെയും കാലാവധിയുണ്ട്. താമസ നിയമങ്ങളും വിസ നിയമങ്ങളും ലംഘിക്കുന്നവരെ കഠിനമായ ശിക്ഷകളാണ് കാത്തിരിക്കുന്നത്. ലംഘനത്തിന്റെ തരമനുസരിച്ച് 1 വർഷം വരെ തടവും 1200 മുതൽ 2000 വരെ കുവൈറ്റി ദിനാർ പിഴയും ചുമത്തും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 22, 23 തീയതികളിൽ സൗദി അറേബ്യ സന്ദർശിക്കും. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി കൂടിക്കാഴ്ച നടത്തും. ഇപ്രാവശ്യം സ്വകാര്യ ഹജ്ജ് ഓപ്പറേറ്റർമാരുടെ വീഴ്ച കൊണ്ടാണ് അരലക്ഷത്തിലേറെ ഹജ്ജ് സ്ലോട്ടുകൾ നഷ്ടമായതെന്നും സൗദി സർക്കാരുമായി നടത്തിയ ചർച്ചകളിൽ 10,000 പേരുടെ ക്വാട്ട പുനഃസ്ഥാപിക്കാൻ സമ്മതിച്ചിട്ടുണ്ടെന്നും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പറഞ്ഞു. ഇത്തവണ 1.75 ലക്ഷമാണ് ഇന്ത്യക്ക് അനുവദിച്ച ഹജ്ജ് ക്വാട്ട. ഇതിൽ 1.22 ലക്ഷമാണ് ഹജ്ജ് കമ്മിറ്റി വഴിയുള്ള ക്വാട്ട. ബാക്കി സ്വകാര്യ ടൂർ ഓപ്പറേറ്റർമാർക്കായി മാറ്റിവെച്ചു. എന്നാൽ സൗദി സർക്കാർ നിഷ്കർഷിച്ച സമയക്രമം പാലിക്കുന്നതിൽ ഓപ്പറേറ്റർമാർ പരാജയപ്പെട്ടെന്നും മിശ്രി പറഞ്ഞു. പലതവണ ഓർമ്മിപ്പിച്ചിട്ടും മിനയിലെ ക്യാമ്പുകൾ, താമസം, ഗതാഗതം എന്നിവ സംബന്ധിച്ച കരാറുകളിൽ എത്താനും ഇവർക്ക് സാധിച്ചില്ല. സമയപരിധി നീട്ടി നൽകില്ലെന്നും സൗദി അറിയിച്ചു. തുടർന്ന് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിലാണ് പോർട്ടൽ വീണ്ടും തുറക്കാൻ സൗദി തയ്യാറായത്. മിനയിലെ സ്ഥലലഭ്യത അനുസരിച്ച് 10,000 പേരെ ഉൾക്കൊള്ളിക്കാമെന്നാണ് ധാരണയെന്നും മിശ്രി പറഞ്ഞു. വ്യാപാര രംഗത്തുൾപ്പെടെ സൗദിയുടെ കൂടുതൽ നിക്ഷേപം ഇന്ത്യ പ്രതീക്ഷിക്കുന്നു. മുഹമ്മദ് ബിൻ സൽമാൻ 2023-ൽ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. 6 വർഷത്തിനു ശേഷമാണ് മോദിയുടെ സൗദി സന്ദർശനം. സൗദി അറേബ്യ ഹജ്ജ് സീസണിനായുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. ഇതിന്റെ ഭാഗമായി താമസക്കാർക്ക് ഓൺലൈൻ പെർമിറ്റുകൾ നൽകൽ ആരംഭിച്ചു കഴിഞ്ഞു. ഹജ്ജ് സീസണിൽ രാജ്യത്ത് ജോലി ചെയ്യുന്നവർക്കാണ് ഈ പെർമിറ്റ്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അബ്ഷിർ, മുഖീം എന്നീ പോർട്ടലുകൾ വഴി പെർമിറ്റിന് അപേക്ഷിക്കാം. പാസ്പോർട്ട് ഓഫീസുകളിൽ പോകേണ്ടതില്ല. തസ്രീഹ് പ്ലാറ്റ്ഫോം എന്ന ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുമായി ബന്ധിപ്പിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഏപ്രിൽ 29 മുതൽ മക്കയിലേക്ക് പ്രവേശിക്കുന്നതിന് നിയന്ത്രണങ്ങളുണ്ടാകും. ഉംറ തീർത്ഥാടകർ ഏപ്രിൽ 29-ന് മുമ്പ് രാജ്യം വിട്ടിരിക്കണം.
മക്കയിലെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, സീസണൽ വർക്ക് വിസയുള്ളവർ, ഹജ്ജ് സീസണിൽ ആ സ്ഥാപനങ്ങളുമായി കരാറുള്ളവർ എന്നിവർക്ക് മുഖീം പോർട്ടൽ വഴി മക്കയിൽ പ്രവേശിക്കാൻ പെർമിറ്റ് ലഭിക്കുമെന്ന് പാസ്പോർട്ട് വിഭാഗം മേധാവി അറിയിച്ചു. ഏപ്രിൽ 29 മുതൽ ഹജ്ജ് വിസ ഇല്ലാത്ത ആളുകൾക്ക് മക്കയിൽ പ്രവേശിക്കാനോ താമസിക്കാനോ അനുവാദമില്ല. ഉംറ വിസയിൽ എത്തുന്നവർ അവിടെ താമസിച്ച് നിയമവിരുദ്ധമായി ഹജ്ജ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന പരാതിയെ തുടർന്നാണ് ഈ നടപടി സൗദി സ്വീകരിച്ചിരിക്കുന്നത്. ഹജ്ജ് വിസയുള്ളവർക്ക് മാത്രമേ ഹജ്ജ് ചെയ്യാൻ അനുവാദമുള്ളൂ എന്നും സൗദി അധികൃതർ ആവർത്തിച്ച് ഓർമ്മിപ്പിച്ചു. സന്ദർശന വിസയിൽ എത്തുന്നവർക്ക് ഹജ്ജ് ചെയ്യാൻ കഴിയില്ല. ഇത് നിയമലംഘനമായി കണക്കാക്കും. തസ്രീഹ് പ്ലാറ്റ്ഫോം എന്നത് ഹജ്ജ് പെർമിറ്റുകൾ നൽകുന്നതിനുള്ള ഒരു ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ്. ഇതുവഴി എളുപ്പത്തിൽ പെർമിറ്റുകൾ നേടാം. സൗദി അറേബ്യ എല്ലാ വർഷവും ഹജ്ജിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. തീർത്ഥാടകർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കും. നിയമങ്ങൾ പാലിക്കാത്തവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏപ്രിൽ 29-ന് ശേഷം മക്കയിൽ അനധികൃതമായി താമസിക്കുന്നവരെ കണ്ടെത്തി നിയമ നടപടികൾക്ക് വിധേയരാക്കും. ഉംറ വിസയിൽ വന്ന ശേഷം ഹജ്ജ് ചെയ്യാൻ ശ്രമിക്കുന്നവരെയും പിടികൂടും. ഇതിനുവേണ്ടി സൗദി പരിശോധന ശക്തമാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മസ്കറ്റ് ഗവർണറേറ്റിലെ റുസൈൽ വ്യവസായ മേഖലയിലെ സ്വകാര്യ കമ്പനിയുടെ വെയർഹൌസിൽ വെള്ളിയാഴ്ച വൻ തീപിടുത്തമുണ്ടായി. വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അഗ്നിശമന സംഘങ്ങളുടെ ഏകോപിത ശ്രമത്താലാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. കനത്ത കറുത്ത പുക വളരെ ദൂരെ നിന്നും തന്നെ കാണാമായിരുന്നു. തീപിടുത്തം നിയന്ത്രിക്കാൻ ഫയർ ട്രക്കുകളും ആംബുലൻസുകളും ഉൾപ്പെടെ അടിയന്തര സേവന വിഭാഗങ്ങൾ രംഗത്തിറങ്ങി. വിവിധ സിവിൽ ഡിഫൻസ് ടീമുകൾ മണിക്കൂറുകൾ തീ അണയ്ക്കാൻ പരിശ്രമിച്ചു. അതേസമയം ആളപായമോ മരണമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നാശനഷ്ടത്തിന്റെ വ്യാപ്തി വിലയിരുത്താൻ അധികൃതർ പരിശോധന നടത്തി. തീപിടുത്തത്തിന്റെ കാരണവും വ്യക്തമായിട്ടില്ല. അധികൃതർ ഇത് കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം നടത്തുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ വിവിധ ഗവർണറേറ്റുകളിൽ ഗോഡൌണുകളിലും വീടുകളിലും റെസിഡൻഷ്യൽ ടവറുകളിലും വാഹനങ്ങളിലും നിരവധി തീപിടുത്തങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. എവിടെയും മരണമോ ആളപായമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ വ്യത്യസ്ത സംഭവങ്ങളിലായി വലിയ നാശനഷ്ടങ്ങൾ കണക്കാക്കുന്നു.